ബി ജെ പിയിലോ എൻ ഡി എയിലോ ചേർന്നാൽ ലഭിക്കുന്ന പല ഗുണങ്ങളിൽ ഒന്നാണ് കേസുകളിൽ നിന്നുള്ള മോചനം. കേസുകളിൽ കുറ്റാരോപിതരായ പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കന്മാരുടെ വീട് പടിക്കലേക്ക് ഇ ഡിയെയും സി ബി ഐയെയും പറഞ്ഞു വിട്ട് കുടുക്കുന്ന പരിപാടിക്ക് കഴിഞ്ഞ പത്ത് വർഷമായി ഈ രാജ്യത്ത് ബി ജെ പി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ മാസങ്ങൾക്ക് മുൻപ് കോൺഗ്രസ് വിട്ട് പുറത്തു വന്ന പ്രഫുൽ പട്ടേലിന്റെ പേരിലുള്ള കേസുകളാണ് ഇപ്പോൾ സി ബി ഐ റദ്ദാക്കിയിട്ടുള്ളത്. യു പി ഐ സർക്കാരിന്റെ കാലത്തുണ്ടായ അഴിമതി ആരോപണങ്ങളെ തെളിവുണ്ടാക്കി അറസ്റ്റ് ചെയ്യുവാൻ സി ബി ഐ ഒരുങ്ങിയതിന് പിന്നാലെയാണ് പട്ടേൽ എൻ ഡി എയിലേക്ക് ചേക്കേറിയത്. യു പി ഐ ഭരണകാലത്ത് എയർ ഇന്ത്യ വിമാനങ്ങൾ പാട്ടത്തിനെടുത്തതിൽ അഴിമതി എന്ന കേസാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് പട്ടേൽ എൻ ഡി എ സഖ്യത്തിലുള്ള N C P Ajit Pawar വിഭാഗത്തിലാണ് ചേർന്നത്. ഇതിന് പിന്നാലെയാണ് കേസ് അവസാനിപ്പിച്ചെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എയർ ഇന്ത്യ വിമാനങ്ങൾ പാട്ടത്തിനെടുത്തതിലെ ക്രമക്കേടുകൾ അന്വേഷിക്കാൻ രണ്ടായിരത്തി പതിനേഴ് മെയ് സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ച് C B I civil aviation മന്ത്രാലയത്തെയും air ഇന്ത്യയെയും ഉദ്യോഗസ്ഥർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഏഴു വർഷത്തോളം കേസ് അന്വേഷിച്ച സി ബി ഐ പ്രഫുൽ പട്ടേലിനും സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിനും ക്ലീൻ ചീട്ട് നൽകിക്കൊണ്ടാണ് ഇപ്പോൾ കേസ് അന്വേഷണം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതായത് ബി ജെ പി നയിക്കുന്ന മുന്നണിയിൽ എത്തിയതോടെ സി ബി ഐയുടെ കണ്ണിൽ പട്ടേൽ നല്ല കുട്ടിയായി മാറുകയാണ് ചെയ്തിരിക്കുന്നത്. വ്യോമയാന മന്ത്രിയായിരുന്ന സമയത്ത് പ്രഫുൽ പട്ടേൽ തന്റെ പദവി ദുരുപയോഗം ചെയ്ത് അന്ന് പൊതുവിമാന കമ്പനിയായ എയർ ഇന്ത്യക്ക് വൻതോതിൽ വിമാനങ്ങൾ വാടകയ്ക്കെടുക്കാൻ ചില സ്വകാര്യ കമ്പനികളുമായി എയർ ഇന്ത്യ ഉദ്യോഗസ്ഥരുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു കേസ്. എയർക്രാഫ്റ്റ് അക്വിസിഷൻ പ്രോഗ്രാം നടക്കുമ്പോഴും വിമാനങ്ങൾ പാട്ടത്തിനെടുക്കുന്നത് തുടർന്നുവെന്നും പരാതിയുണ്ടായിരുന്നു. എട്ടു മാസങ്ങൾക്ക് മുൻപാണ് Praful Patel N D A സഖ്യത്തിലുള്ള മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയിൽ ചേരുന്നത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ പട്ടേലിനെ മത്സരിപ്പിക്കുമെന്ന് എൻ സി പി കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രഖ്യാപിക്കുകയും ചെയ്യുകയായിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ ഭാരത് ന്യായ യാത്രയിൽ പ്രസംഗിക്കവേ രാഹുൽ ഗാന്ധി കോൺഗ്രസ് വിട്ട് ഒരു നേതാവിന്റെ ഗതികേടിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. പാർട്ടിയിൽ നിന്ന് രാജിവെച്ച ഒരു നേതാവ് സോണിയാഗാന്ധിയെ ഫോണിൽ വിളിച്ച് കരഞ്ഞു എന്നും കോൺഗ്രസിൽ തുടർന്നാൽ ജയിലിൽ പോകേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് മനസ്സില്ലാ മനസ്സോടെ പാർട്ടിയോട് ബൈ പറയുകയാണ് എന്ന് പറഞ്ഞുവെന്നാണ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയത്. കോൺഗ്രസ് നേതാവ് അശോക് ചവാനാണ് സോണിയയെ വിളിച്ച് കരഞ്ഞതെന്ന രീതിയിൽ വാർത്തകൾ വന്നുവെങ്കിലും പ്രഫുൽ പട്ടേലിന്റെ കേസ് സി ബി ഐ തള്ളിയതോടെ രാഹുൽ വെളിപ്പെടുത്തിയത് ആരെക്കുറിച്ചാണെന്ന് ഏറെക്കുറെ ബോധ്യമാവുകയും ചെയ്തിരിക്കുകയാണ്.